അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വൈസ്മെൻ ഇന്റർനാഷണൽ muvattupuzha ടവേഴ്സ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. വൈസ്മെൻ മുൻ റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈസ്മെൻ ഇന്റർനാഷണൽ muvattupuzha ടവേഴ്സ് ക്ലബിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സാമൂഹിക സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും നടത്തി. വൈസ്മെൻ സെന്റർ പി വിജയ്കുമാർ memorial ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു.
വൈസ്മെൻ പ്രസ്ഥാനം പല പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്ന ഒരു വർഷമായിരുന്നല്ലോ ഇത്. ഞാൻ ഏഹ്, ചുമതലയേറ്റപ്പോൾ എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ചെറിയ ആശങ്ക അന്നുണ്ടായിരുന്നെങ്കിൽ പോലും എൻ്റെ കൺവെൻഷനോടുകൂടി ആശങ്കയെല്ലാം മാറി. ഈ ഡിസ്ട്രിക്റ്റിലെയും ഈ റീജിയനിലെയും പ്രത്യേകിച്ച് എൻ്റെ ഹോം ക്ലബിൻ്റെയും വളരെ ശക്തമായ ഒരു സപ്പോർട്ടോടുകൂടി എനിക്ക് ഏഹ്, വളരെ സന്തോഷത്തോടു കൂടി പടിയിറങ്ങുവാനായിട്ട് സാധിച്ചു. മാത്രവുമല്ല, ഇന്ത്യ ഏരിയയിലെ ബെസ്റ്റ് ആർ ഡി എന്നുള്ളതല്ലായിരുന്നു എൻ്റെ സ്വപ്നം. എൻ്റെ ടീമെല്ലാം അങ്ങനെ ആയിരിക്കണമെന്ന് എനിക്ക് ഏഹ്, ഒരു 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 കാഴ്ചപ്പാടുണ്ടായിരുന്നു. എന്തായാലും മിഡ് ഇന്ത്യ ഏരിയയിലെ മിഡ് വെസ്റ്റ് ഇന്ത്യ റീജിയണിലെ ആർ ഡിയും ടീമും മാത്രമാണ് ബെസ്റ്റ് ആർ ഡിയും ടീമും എന്നുള്ളതിൽ ഒത്തിരി ഒത്തിരി അഭിമാനവും സന്തോഷമുണ്ട്. കാരണം അതൊരു കൂട്ടായ്മ, ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ വിജയം തന്നെയായിരുന്നു കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ഏഹ്, എൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു വിജയം.
പുതിയ ഭാരവാഹികൾക്ക് district six director K K Hariharan Pillai സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഞാൻ ഈ ക്ലബിലെ അംഗങ്ങളോട് നന്ദി പറയുന്നു. എൻ്റെ ഉത്തരവാദിത്വങ്ങൾ സത്യസന്ധമായും നീതി നീതിപൂർവമായും എൻ്റെ കഴിവിനനുസരണമായും നിർവഹിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ജോർജ് വെട്ടിക്കുഴി പ്രസിഡന്റായും കെ ആർ ആനന്ദ് സെക്രട്ടറിയായും ജെയിംസ് മാത്യു കീർത്തി ട്രഷററായും രഞ്ജു ബോബി നെല്ലിക്കൽ മെനറ്റ്സ് പ്രസിഡന്റും സാറ മേരി ജോർജ് ലിങ്ക്സ് പ്രസിഡന്റും മറ്റ് ഭാരവാഹികളായി ബേബി മാത്യു, കെ ആർ ഉണ്ണികൃഷ്ണൻ, ഇ കെ ജയകുമാർ, ബിജിമോൾ എന്നിവരും ചുമതലയേറ്റു. സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം മുൻ ഡിസ്ട്രിക്ട് ഗവർണർ പ്രൊഫസർ ഹേമ വിജയൻ, മുൻ regional treasurer doctor Jacob Abraham, ward councillor Jose Kuriakose എന്നിവർ നിർവഹിച്ചു. എം ഡി കുര്യൻ, സ്വപ്ന നായർ, പ്രീതി സുരേഷ്, ഡോക്ടർ മിനി സുനിൽ, എൽദോ ഏലിയാസ്, ആന്റണി രാജൻ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ക്ലബ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.